السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
വഴിയിൽ നിന്ന് ഉപദ്രവകരമായ വസ്തുക്കൾ നീക്കുന്നത്, അല്ലെങ്കിൽ റോഡിൽ നിന്ന് തടസ്സങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നീക്കുന്നത് ഇമാത്തത്തിൽ അതാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് റോഡിൽ നിന്ന് അല്ലെങ്കിൽ വഴിയിൽ നിന്ന് ഉപദ്രവകരമായ സാധനങ്ങൾ, ഇപ്പം മുള്ള്, കല്ല്, കമ്പ്, കോല്, പാണി, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ടയർ പഞ്ചറാവുന്ന സാധനങ്ങൾ, ഇതുപോലെയുള്ളതൊക്കെ മാറ്റുന്നത് സദഖ ആകുന്നു, അതായത് ഒരു ദാനം ആകുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുമീത്തുൽ അദാ അനി ത്വരീഖി സ്വദഖത്തുൻ. വീടിൻ്റെ ഉയർന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നത് അതിൻ്റെ അനുവദനീയത. അവിടെ ഇരുന്നു കൊണ്ട് മറ്റു വീടുകളിൽ നോക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത് അത് മേൽക്കൂരയാണെങ്കിലും അല്ലെങ്കിലും. അൽ ഗുർഫത്തി വൽ ഉല്ലിയ്യത്തിൽ മുശ്രിഫത്തി വഗൈരിൽ മുശ്രിഫത്തി ഫിസ്സുതുഹി വഗൈരിഹ. ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കോട്ട അല്ലെങ്കിൽ ഉയർന്ന കെട്ടിടം, അപ്പോൾ അവിടുത്തെ മദീനയിലെ കോട്ടയായിരിക്കും, അതിൻ്റെ മുകളിൽ കയറി നിന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? സംശയമേ ഇല്ല, ഞാൻ അൽ ഫിത്തൻ, അതായത് പരീക്ഷണങ്ങളും ഉപദ്രവങ്ങളും ശല്യങ്ങളുമൊക്കെ, അതായത് മതത്തിന് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കുള്ള പരീക്ഷണങ്ങൾ, അത് വരുന്ന സ്ഥലങ്ങൾ ഞാൻ കാണുന്നു. അതെവിടെ നിന്നാണോ വരാൻ പോകുന്നത്, യുദ്ധങ്ങൾ, തമ്മിത്തല്ലുകൾ, അങ്ങനെയുള്ളതൊക്കെ, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, തടസ്സങ്ങൾ, അതൊക്കെയാണ് മുസ്ലിം രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മുതൽ. അപ്പം അന്ന് മുതലുള്ള ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനുമായി കൊന്നത്, ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊന്നത്, അതുപോലെ ഫിത്തൻ, ഫിത്ന എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങൾ, വലിയ വലിയ ബാധകൾ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ വരുന്ന സ്ഥലങ്ങൾ ഞാൻ കാണുന്നു. അത് നിങ്ങളുടെ വീടുകൾക്കിടയിലൂടെ വളരെയധികം സ്ഥലങ്ങളിലായിട്ട് ഉണ്ട്, കുത്തുകുത്ത് പോലെ, അതായത് മഴവെള്ളം മുകളിൽ നിന്നും വീഴുന്നത് പോലെ, ഓരോ തുള്ളി വീഴുന്ന സ്ഥലങ്ങൾ പോലെ, ഒരു വലിയ മഴ നടക്കുമ്പോൾ. അപ്പോൾ അതായത് വലിയ മഴ നടക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലവും കുത്തുകുത്ത് പോലെ വെള്ളം വീഴുന്നുണ്ടാവും. അതിൻ്റെ അർത്ഥം മൊത്തം പരീക്ഷണങ്ങളായിരിക്കും എന്നാണ്. ഇതിനു മുമ്പുള്ള Hadis ഇൽ നമ്മൾ കണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. عن أسامة بن زيد رضي الله عنهما قال أشرف النبي صلى الله عليه وسلم على أطم من أعطام المدينة ثم قال هل ترون ما أرى إني أرى مواقع الفتن خلال بيوتكم كمواقع القطر. അബ്ദുല്ലാ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഞാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാൻ ഭയങ്കരമായി താല്പര്യപ്പെട്ടിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ നിന്നുള്ള രണ്ട് സ്ത്രീകളെ പറ്റി. അവരെ പറ്റി അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായ ആയിഷ, ഹഫ്സ റളിയല്ലാഹു അൻഹുമ, ഇവരെ പറ്റിയിട്ടാണ് പറയുന്നത്.
നിങ്ങൾ പശ്ചാത്താപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിഞ്ഞാൽ നിങ്ങൾക്കത് നല്ലതായിരിക്കും. നിങ്ങളുടെ ഹൃദയങ്ങൾ തീർച്ചയായും അതിലേക്ക് ചാഞ്ഞിരിക്കുന്നു, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെടുന്നതിനെ എതിർക്കുന്നതിലേക്ക്. അറുപത്തിയാറാമത്തെ സൂറത്ത് നാലാമത്തെ ആയത്ത്. ഞാൻ ഉമറിനോടൊപ്പം ഹജ്ജ് ചെയ്യുന്നത് വരെ ഞാനത് ചോദിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാ വച്ചോണ്ട് നടന്നു ആഗ്രഹം, പേടി കൊണ്ടായിരിക്കും. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾ വഴിയിലായിരുന്നപ്പോൾ അദ്ദേഹം മലമൂത്ര വിസർജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറി. അപ്പം ഞാനും കൂടെ പോയി, കുറച്ച് വെള്ളവും ഒരു പാത്രമൊക്കെ ആയിട്ടാണ് പോയത്. അദ്ദേഹം മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞപ്പോൾ, എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക്. അദ്ദേഹം ഒലുവെടുത്തു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ വിശ്വാസികളുടെ നേതാവേ, അമീറുൽ മുഅ്മിനീൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അള്ളാഹു അസ്സ വജൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ പറ്റി പറഞ്ഞതിൽ ആരാണ് ആ രണ്ട് സ്ത്രീകൾ? അതായത് നിങ്ങൾ രണ്ടുപേർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായ ആയിഷ, ഹഫ്സ റളിയല്ലാഹു അൻഹുമായി ഉദ്ദേശിച്ചുകൊണ്ട്, പക്ഷേ നിങ്ങൾ രണ്ട് എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങിയാൽ അത് നിങ്ങൾക്ക് നല്ലതാവുന്നു. നിങ്ങളുടെ ഹൃദയം തീർച്ചയായും അങ്ങോട്ട് ചാഞ്ഞിരിക്കുന്നു, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനെതിരായിട്ട്. അറുപത്തിയാറാമത്തെ സൂറത്ത് നാലാമത്തെ ആയത്ത്, ഇത് തൊട്ട് മുമ്പ് ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിൻ്റെ ചോദ്യത്തിൽ ഞാൻ അത്ഭുതപ്പെടുന്നു ഇബ്നു അബ്ബാസെ എന്ന് പറഞ്ഞു. അവർ ആയിഷയും ഹഫ്സയും റളിയല്ലാഹു അൻഹുമ ആണ്. എന്നിട്ട് ഉമർ ആ Hadith ഇങ്ങനെ വിശദീകരിച്ചു. ഞാനും എൻ്റെ അയൽക്കാരനായ ഒരു അൻസാരിയും, അദ്ദേഹം ബനി ഉമയ്യ ബിൻ സെയ്ദിൽ നിന്നുള്ളതായിരുന്നു. ഞങ്ങൾ അവാലി അൽ മദീനയിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എപ്പോഴും കാണാൻ പോവാറുണ്ടായിരുന്നു. മാറി മാറിയായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഇവർ മിക്കവാറും ഇസ്ലാമിക സാഹോദര്യം, അതായത് മക്കയിൽ നിന്ന് ഹിജ്റ വന്ന ആളുകളെ മദീനക്കാരുടെ കൂടെ ഒരു ജോഡിയാക്കിയിരുന്നു. അപ്പോൾ അതിലുള്ള സഹോദരനായിരിക്കണം. അപ്പോൾ ഇവർ ഒരാൾ ജോലിക്ക് പോകും ഒരു ദിവസം, മറ്റേ ആൾ റസൂലിൻ്റെ അടുത്ത് പഠിക്കാൻ പോകും. പിറ്റേ ദിവസം ആദ്യത്തെ ആൾ പഠിക്കാൻ പോവും, രണ്ടാമത്തെ ആൾ ജോലിക്ക് പോകും. അങ്ങനെ ആ ഒരാൾ ജോലി ചെയ്യുന്ന സമ്പത്ത് കൊണ്ടായിരുന്നു രണ്ടുപേരും കഴിച്ചിരുന്നത്. അതായത് പകുതി പകുതി പട്ടിണിയായിരുന്നു, പകുതിയായിരുന്നു ആഹാരം കഴിച്ചിരുന്നത് രണ്ടുപേരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാറി മാറി ഓരോ ദിവസമായിരുന്നു റസൂലിനെ കാണാൻ പോയിരുന്നത്. ഞാൻ ഒരിക്കൽ പോയപ്പോൾ, ഞാൻ പോകുമ്പോൾ അന്ന് എന്തൊക്കെയാണോ സംഭവിച്ചത്, ഹദീസുകൾ, വിശദീകരണങ്ങൾ, ഖുർആൻ്റെ ആയത്തുകൾ, ഇതൊക്കെ അന്ന് നടന്നത് മുഴുവൻ വന്ന് വൈകുന്നേരം രണ്ടാമത്തെ ആളെ പഠിപ്പിക്കും. പുതിയ ഉത്തരവുകൾ, പുതിയ നിർദ്ദേശങ്ങൾ. അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹവും അത് തന്നെ ചെയ്യാറുണ്ടായിരുന്നു എന്നോട്.
ഞങ്ങൾ ഖുറൈശികളായ ആളുകൾ, ഞങ്ങൾക്ക് സ്ത്രീകളുടെ മേലിൽ മേൽക്കൈ ഉണ്ടായിരുന്നു. അതായത് ഖുറൈശികൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ സ്ത്രീകൾ പുരുഷന്മാർ പറയുന്നത് കേൾക്കുന്നവരായിരുന്നു. അതായത് ഭർത്താക്കന്മാരെ അനുസരിക്കുന്ന സ്ത്രീകളായിരുന്നു ഖുറൈശികൾ എന്ന് പറയുന്നത്. അതായത് മക്കയിൽ നിന്ന് വന്നവർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്ത്രീകൾ ഇച്ചിരി പാവങ്ങളായിരുന്നു, ആണുങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവർ. പക്ഷേ അൻസാരികളായിട്ട് ഞങ്ങൾ താമസിക്കാൻ വന്നപ്പോൾ അപ്പോൾ ഞങ്ങളൊക്കെ കണ്ടു ഒരു കാര്യം, അൻസാരി സ്ത്രീകൾക്കായിരുന്നു അവിടുത്തെ ആണുങ്ങളെക്കാൾ മേൽക്കോയ്മ. അതായത് അവിടുത്തെ സ്ത്രീകൾ പറയുന്നതായിരുന്നു നിയമം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ ഭർത്താവ് അല്പം ഭാര്യയെ അനുസരിച്ചിരുന്നു എന്നോ അല്ലെങ്കിൽ കേട്ടിരുന്നു എന്നോ അല്ലെങ്കിൽ ഭാര്യ പറയുന്നതായിരുന്നു അവിടുത്തെ നിയമം എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ അവർ ശബ്ദമുയർത്തി ഭർത്താവിനോട് സംസാരിക്കുകയോ തർക്കിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഭർത്താവ് പറഞ്ഞാൽ അതുപോലെ തന്നെ അങ്ങ് അംഗീകരിക്കാറില്ലായിരുന്നു. ഇത് അൻസാരി സ്ത്രീകൾ ഒരല്പം തൻ്റെടികളായ സ്ത്രീകളായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ സ്ത്രീകൾ അവരുടെ സ്ത്രീകളുടെ ആ ഒരു സ്വഭാവം കണ്ടുപഠിക്കാൻ തുടങ്ങി. ഞാനൊരിക്കൽ എൻ്റെ ഭാര്യയെ ഒച്ചെടുത്തു, അപ്പോൾ അവർ എന്നെ തിരിച്ച് ഒച്ചെടുത്തു. എനിക്കത് ഇഷ്ടമായില്ല, ഞാൻ പറയുന്നതിനൊക്കെ മറുപടി തിരിച്ചു പറയുക എന്നുള്ളത്. കാരണം അവർ ഖുറൈശികളാണ്, മക്കയിൽ നിന്ന് വരുന്നവരാണ്, ഇങ്ങനൊരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള പോലെ അത് തീരെ എനിക്കിഷ്ടമായില്ല. അപ്പോൾ അവർ മറുപടി പറഞ്ഞു, നീ എന്തൊക്കെ ചീത്തയാണോ പറയുന്നത് അതിനൊക്കെ ഞാൻ മറുപടി പറയും. അള്ളാഹുവാണേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ പോലും അദ്ദേഹത്തിനോട് തിരിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യ പറഞ്ഞു. അതായത് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ റസൂലിൻ്റെ ഭാര്യമാരും റസൂലിനോട് തർക്കിക്കാനൊക്കെ തുടങ്ങി, അപ്പം മദീനയിലെ സ്ത്രീകളെ കണ്ടു പഠിച്ചിട്ട്. അവരിൽ ചിലരൊക്കെ രാവിലെ മുതൽ ദിവസം മുഴുവൻ രാത്രി ആവുന്നത് വരെ സംസാരിക്കാറില്ലായിരുന്നു. അപ്പോൾ റസൂലിനോട് വഴക്ക് അല്ലെങ്കിൽ തർക്കിച്ചിട്ട് റസൂലിനോട് മിണ്ടൂല പകൽ മുഴുവൻ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത് എന്നെ ഭയങ്കരമായി ഭയപ്പെടുത്തി. ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെ ആരൊക്കെയാണോ ചെയ്യുന്നത് അവർ ഭയങ്കര നഷ്ടത്തിലായിരിക്കും അല്ലെങ്കിൽ നാശത്തിലായിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് ഹഫ്സ അടുത്തേക്ക് പോയി, എൻ്റെ മോള്, അവളോട് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളിലാരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനോട് ദേഷ്യപ്പെടാറുണ്ടോ? ദേഷ്യപ്പെട്ട് പകൽ മുഴുവൻ രാത്രിയാവുന്നവരെ സംസാരിക്കാതിരിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അവൾ നശിച്ചു പോയിരിക്കുന്നു, അവൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്, അവൾ ഒരിക്കലും വിജയിക്കുകയില്ല. ഏത് ആരാണോ ഈ ഭാര്യ എന്നറിയില്ല, അങ്ങനെയാണ് സംസാരിക്കുന്നത്. അവൾക്ക് പേടിയൊന്നുമില്ലേ അള്ളാഹു അവളുടെ നേരെ ദേഷ്യപ്പെടുമെന്നോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഷ്യം കാരണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യം തോന്നിയാൽ അള്ളാഹുവിനും ദേഷ്യം തോന്നും. അങ്ങനെ വന്നാൽ അവൾ നശിച്ചു പോകുമെന്ന് അവർ ചിന്തിക്കുന്നില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരുപാട് കാര്യങ്ങളൊന്നും ചോദിക്കരുത്. എനിക്ക് ഇത് വേണം, ഇത് വേണം, ഉടുപ്പ് വേണം, തുണി വേണം, പൈസ വേണം, അതൊന്നും ഒന്നും ചോദിക്കരുത്. എന്തുണ്ടെങ്കിലും എന്നോട് ചോദിച്ചോളുക, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ കൊണ്ടുവന്ന് തരും അല്ലെങ്കിൽ മേടിച്ചു തരും. പിന്നെ നീ നിൻ്റെ അയൽവക്കക്കാരെ കണ്ട് അതുപോലെ പെരുമാറാൻ ശ്രമിക്കരുത്. അതായത് മദീനക്കാരായ സ്ത്രീകൾ സഹാബിയാത്ത് ചെയ്യുന്നത് പോലെ ഭർത്താക്കന്മാരോട് തിരിച്ച് സംസാരിക്കുക എന്നുള്ള പരിപാടി അത് നീ അനുകരിക്കരുത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ. പക്ഷേ ഇവിടെ അയൽക്കാർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ച ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അപ്പോൾ നിൻ്റെ അയൽവക്കക്കാരി കാണിക്കുന്നത് കണ്ട് നീ തുള്ളാൻ നിൽക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആയിഷ കാണിക്കുന്നത് കണ്ട് നീ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ആയിഷ എന്തൊക്കെ കാണിച്ചാലും കുഴപ്പമില്ല. കാരണം അവൾ, അതായത് ആയിഷ, നിന്നേക്കാളും ഭയങ്കര സുന്ദരിയാവുന്നു. അപ്പോൾ റസൂലിന് ചിലപ്പോൾ അത് കുഴപ്പമില്ലായിരിക്കും, ഒരു ചെറിയ ഒച്ചവേളമൊക്കെ കേട്ടാലും കുഴപ്പമുണ്ടാവില്ല. അതുമാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഭയങ്കര ഇഷ്ടവും ആണ് ആയിഷയെ. അപ്പോൾ അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് കണ്ടുകൊണ്ട് നീ ചെയ്യരുത് എന്നുള്ള രീതിയിൽ വാപ്പ എന്നുള്ള രീതിയിൽ ഉമർ റളിയല്ലാഹു അൻഹു ഹഫ്സ റളിയല്ലാഹു അൻഹയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്. ആ സമയങ്ങളിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഒരു ഊഹം, ഒരു ഊഹാപോഹം അവിടെ ഉണ്ടായിരുന്നു. ഗസാൻ എന്ന് പറയുന്ന ഷാമിൽ താമസിക്കുന്ന ഒരു ഗോത്രം, അവർ കുതിരകളെയൊക്കെ തയ്യാറാക്കുന്നുണ്ട്, അപ്പോൾ നമ്മളെ ആക്രമിക്കാനായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ പങ്കുകാരൻ, അത് ഞങ്ങൾ രണ്ടുപേര് ആണെന്ന് പറഞ്ഞല്ലോ, ഒരു ദിവസം മാറി മാറി പോകുന്നത്. അന്ന് അയാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ദിവസമായിരുന്നു അന്ന്. തിരിച്ച് വന്നപ്പോൾ രാത്രിയിൽ അദ്ദേഹം എൻ്റെ വാതിലിൽ ഭയങ്കര ശക്തമായി മുട്ടി, ഉറങ്ങിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഉറക്കെ ഭയങ്കരമായിട്ട് തട്ടി. ഞാൻ പേടിച്ചു പോയി, അത്രയധികം ശക്തമായിട്ടാണ് തട്ടിയത്. ഞാൻ പുറത്തേക്ക് വന്നു അവൻ്റെ അടുത്തേക്ക്. അവൻ എന്നോട് പറഞ്ഞു, ഭയങ്കര സംഭവങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തു പറ്റി, ഗസാൻ വന്നോ, അതായത് ആ ഗോത്രക്കാരെ ആക്രമിക്കാൻ വന്നോ എന്ന് പറഞ്ഞു. അല്ലല്ല, അതിലും വലിയ കാര്യം, അതിനേക്കാളും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് കൂട്ടിച്ചേർത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാര്യമാരെയും വിവാഹമോചനം ചെയ്തിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഹഫ്സ എല്ലാം നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. ഞാനത് പ്രതീക്ഷിച്ചിരുന്നു ഇതൊരു ദിവസം സംഭവിക്കുമെന്ന്. ഈ പെണ്ണുങ്ങളൊക്കെ കൂടി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാനത് പ്രതീക്ഷിച്ചതാണ് ഇതൊരു ദിവസം ഉണ്ടാവുമെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇട്ടു. സുബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിസ്കരിച്ചു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുറിയിലേക്ക് പോയി, അവിടെ ഒറ്റയ്ക്കിരുന്നു. ഞാൻ ഹഫ്സയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവൾ കരയുന്നുണ്ടായിരുന്നു. ഞാൻ അവളോട് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? നിനക്ക് ഞാൻ നേരത്തെ വാണിംഗ് തന്നാലേ, താക്കീത് തന്നാലേ? ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെല്ലാവരും വിവാഹമോചനം ചെയ്തോ, അല്ലെങ്കിൽ തലാഖ് ചൊല്ലിയോ എന്ന് ചോദിച്ചു. അവർ മറുപടി പറഞ്ഞു, എനിക്കറിയില്ല. അദ്ദേഹം വീടിൻ്റെ മുകളിലെ മുറിയിലുണ്ട്, അപ്പം രണ്ട് നില വീടായിരിക്കും. ഞാൻ പുറത്തേക്ക് പോയി. എന്നിട്ട് മെമ്പറിൻ്റെ അടുത്ത്, ഇത് പള്ളിയിൽ വന്നു. അപ്പോൾ അവിടെ ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ കുറച്ച് പേര് കരയുന്നുണ്ടായിരുന്നു. ഞാൻ അവരോടൊപ്പം കുറച്ച് നേരം ഇരുന്നു. എനിക്ക് പക്ഷേ ആ ഒരു അവസ്ഥ താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനപ്പോൾ മുകളിലെ നിലയിലേക്ക് കയറി ചെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഒരു കറുത്ത അടിമ അവിടെ ഉണ്ടായിരുന്നു. അതിനോട് ഞാൻ അനുവാദം ചോദിച്ചു.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുവാദം മേടിക്കുമോ, ഉമറിന് അകത്തേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ അടിമ പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെപ്പറ്റി ചോദിച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട്, പക്ഷേ അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാനപ്പോൾ തിരിച്ച് വീണ്ടും വന്നു. താഴെ വന്ന് മെമ്പറിൻ്റെ അടുത്ത് ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊപ്പം കുറേ നേരം ഇരുന്നു. പക്ഷേ എനിക്ക് ആ അവർ കരയുന്നതൊക്കെ കൂടി അതെനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അടിമയുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് നീ ഉമറിന് വേണ്ടി ഒന്ന് അനുവാദം ചോദിക്കുമോ എന്ന് ചോദിച്ചു. അവൻ വീണ്ടും പോയി ആദ്യത്തെ അതേ മറുപടിയുമായി തിരിച്ചു വന്നു. ഞാനപ്പോൾ വീണ്ടും തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പുറകിൽ നിന്ന് അടിമ എന്നെ വിളിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിനക്ക് അനുവാദം തന്നിരിക്കുന്നു. അങ്ങനെ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു പായിൽ അദ്ദേഹം കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് വിരിപ്പോ തുണിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ പനമ്പായ. ആ പായിൻ്റെ നെയ്തിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുനുകുനാന്നുള്ള നെയ്ത്തുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അടയാളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിടന്ന് ഉറങ്ങിയപ്പോൾ അവിടെ അങ്ങനെ വട്ടവും നീളമൊക്കെ വരയും കുറിയൊക്കെ വന്നിരിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ. ഒരു തൊലി കൊണ്ടുള്ള ഒരു തലയിണയിൽ അല്ലെങ്കിൽ ഒരു കുഷനിൽ അദ്ദേഹം ചാരി ഇരിക്കുകയായിരുന്നു. അതിൽ പനനാരുകൾ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തൊലിയുടെ പാടിൻ്റെയൊക്കെ പോലത്തെ ഒരു തൊലി എടുക്കുന്നു, അത് രണ്ട് കഷ്ണമായിട്ട് വെട്ടിയെടുത്ത് ചതുരത്തിലോ വട്ടത്തിലോ എന്തെങ്കിലുമൊക്കെ ആക്കി അതിനകത്ത് കുറച്ച് പനനാര് കുത്തിക്കയറ്റി വെക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനെ സലാം ചൊല്ലി. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് സലാം ചൊല്ലി. ഞാൻ ചോദിച്ചു, താങ്കൾ താങ്കളുടെ ഭാര്യമാരെ വിവാഹമോചനം ചെയ്തുവോ, തലാഖ് ചൊല്ലിയോ? കണ്ണുയർത്തി അദ്ദേഹം എന്നെ നോക്കി ഇല്ല എന്ന് മറുപടി പറഞ്ഞു. ഞാനവിടെ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു, ഒരല്പം റസൂലിനൊന്ന് സമാധാനപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ഒരു ചെറിയ കുശലം പറച്ചിൽ പോലെ, ഞാൻ പറയുന്നത് താങ്കളൊന്ന് കേൾക്കുമോ അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, നമ്മൾ ഖുറൈശികൾ നമ്മളുടെ ഭാര്യമാരുടെ മേലിൽ നമുക്ക് മേൽക്കൈ ഉണ്ടായിരുന്നു, അതായത് നമ്മൾ പറയുന്നത് അവരനുസരിക്കുമായിരുന്നു. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്ത്രീകൾക്ക്, അതായത് അൻസാരി സ്ത്രീകൾക്ക് ആണുങ്ങളുടെ മേലിൽ മേൽക്കൈ മേൽക്കോയ്മ ഉള്ളതായി നമ്മൾ കണ്ടു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സംഭവം മുഴുവൻ വിശദീകരിച്ചു, അതായത് ഭാര്യ എന്നെ ഒച്ചെടുത്തു എന്നുള്ള രീതിയിൽ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. ഉമർ വീണ്ടും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഹഫ്സ അടുത്ത് ചെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അയൽവക്കക്കാരെ നീ അനുകരിക്കരുത് എന്നും അത് കണ്ട് അങ്ങനെ ചെയ്യാൻ താല്പര്യം തോന്നരുത് എന്നും. അതായത് അയൽവക്കക്കാരി അല്ലെങ്കിൽ സഹാബി എന്നുദ്ദേശിച്ചത് ആയിഷയാണ്. കാരണം അവർ നിന്നേക്കാൾ കൂടുതൽ സുന്ദരിയും നിന്നേക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ റസൂലിന് ഇഷ്ടമുള്ളതും ആകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചിരിച്ചു. അദ്ദേഹം ചിരിക്കുന്ന കണ്ടപ്പോൾ ഞാനവിടെ ഇരുന്നു. ആ മുറിയിൽ ഞാനൊന്ന് കണ്ണോടിച്ചു. അള്ളാഹു ആണേ, മൂന്ന് തോലല്ലാതെ അവിടെ വേറെ ഒന്നും പ്രധാനപ്പെട്ടതായിട്ട് ഉണ്ടായിരുന്നില്ല. അതായത് വില പിടിച്ച ഒരു സാധനമില്ല. മൂന്ന് തോല്, ചിലപ്പോൾ തോൽപാത്രം, തോൽ സഞ്ചി, അങ്ങനെയുള്ള എന്തെങ്കിലും വലിയൊരു വിരിപ്പ് തോലിൻ്റെ അതൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ തോലിൻ്റെ ചാരി ഇരുന്ന ഒരു തലയണ.
അപ്പോൾ മൂന്ന് തോലല്ലാതെ അവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആ വീട്ടിൽ അല്ലെങ്കിൽ ആ മുറിയിൽ ഉള്ള ഏറ്റവും വിലപിടിപ്പുള്ള സാധനം.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.